الحمد لله وكفى، والصلاة والسلام على نبيه المصطفى وعلى آله وصحبه أهل الصدق والوفاء. ما بعد. ألا إنما الدنيا كأحلام نائم، وما خير عيش لا يكون بدائم. تأمل إذا ما نلت باللمس لذة فأفنيتها هل أنت إلا كنائم. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ വർഷത്തിലെ മാസങ്ങളുടെ എണ്ണം 12 രണ്ട് തരത്തിലാണ് നമ്മൾ വർഷം കണക്കാക്കുന്നത്, ചാന്ദ്രിക വർഷവും സൗരവർഷവും. ഇത് രണ്ടിലും മാസങ്ങളുടെ എണ്ണം 12 തന്നെയാണ്. ഒരു അമാവാസി മുതൽ അടുത്ത അമാവാസി വരെയുള്ള സമയത്തിനാണ് ചാന്ദ്രികമായ ഒരു മാസം എന്ന് നമ്മൾ പറയുന്നത്. ഭൂമി അതിന്റെ ഭ്രമണപഥത്തിൽ സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്ത് പൂർത്തിയാകുമ്പോഴാണ് ഒരു സൗരവർഷം ഉണ്ടാകുന്നത്. ഇത് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ചാന്ദ്രിക വർഷം സൗരവർഷത്തിനേക്കാൾ 9 അതല്ലെങ്കിൽ 10 അതല്ലെങ്കിൽ 11 ദിവസങ്ങളുടെ വ്യത്യാസമുണ്ടാകും. അതായത് ചാന്ദ്രിക വർഷം സൗരവർഷത്തിനേക്കാൾ ഇത്രയും ദിവസം കുറവായിരിക്കും ഉണ്ടാകുന്നത്. ഇത് രണ്ടും മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെ റമദാൻ മാസത്തിലെ നോമ്പ്, ഹജ്ജ് കർമ്മങ്ങൾ, ഇസ്ലാമിലെ സക്കാത്ത്, ഇതൊക്കെ മാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്, അതേ ചാന്ദ്രിക മാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അതേസമയം എന്നുമുള്ള 5 നേരത്തെ നിസ്കാരം അത് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് സൂര്യന്റെ ചലനങ്ങളെ ആസ്പദമാക്കി ഉള്ള സമയക്രമപ്രകാരമാണ്. ചുരുക്കത്തിൽ ഇത് രണ്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടതും നാം അത് പ്രകാരം കാര്യങ്ങളൊക്കെ ഇസ്ലാമിൽ നിർവഹിക്കേണ്ടതുമൊക്കെയാണ്.
എന്നാൽ ചാന്ദ്രിക വർഷപ്രകാരമുള്ള കണക്ക് വെക്കലായിരുന്നു പണ്ടുകാലം മുതൽക്കേ പൂർവികരായ ആളുകൾ അനുവർത്തിച്ചു വന്നിരുന്നത്. നമുക്കറിയാം, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൊക്കെ പരിശോധിച്ചു നോക്കിയാൽ സഹാബത്തിന്റെ ജനനവും സഹാബത്തിന്റെ വഫാത്ത്, അവിടുന്ന് ഇങ്ങോട്ട് അവർ ശേഷമുള്ള മുഴുവൻ ആളുകളുടെയും വഫാത്തും അവരുടെ ജനനവും ഒക്കെ രേഖപ്പെടുത്തിയത് ഹിജ്റ വർഷം ഇത്രയിൽ എന്നതായി നമുക്ക് കാണാൻ കഴിയും. ഈ അടുത്ത കാലങ്ങളിൽ വരെ നമ്മുടെ ഉപ്പാപ്പന്മാരൊക്കെ നമ്മിൽ പലരുടെയും ജനനവും മരണവും ഒക്കെ രേഖപ്പെടുത്തിയിരുന്നത് അറബി കണക്ക് പ്രകാരമായിരുന്നു. മറ്റേതിന് രണ്ടാം സ്ഥാനമായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് റെക്കോർഡിക്കലായി ഔദ്യോഗികമായി നമുക്ക് മറ്റേത് രേഖയായതുകൊണ്ട് അത് തന്നെ നമ്മൾ അവലംബിക്കുന്നത് മാത്രമാക്കി നമ്മുടെ അവലംബം. എന്നാൽ രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും കണക്ക് വെക്കേണ്ടതുമാണ്. എന്നാൽ ഒരു 50 വർഷക്കാലം ജീവിക്കുന്ന, 50 വയസ്സ് വരെ ജീവിക്കുന്ന ആൾക്ക് ഈ രണ്ട് വർഷവും തമ്മിലുള്ള അവന്റെ ആയുസ്സിലെ മാറ്റം അവന് മനസ്സിലാക്കാൻ കഴിയും. ഓരോ കൊല്ലത്തിൽ തന്നെ 9 അല്ലെങ്കിൽ 10 ദിവസങ്ങളൊക്കെ മാറ്റം വരുമ്പോ 50 വയസ്സ് ജീവിക്കുന്ന മനുഷ്യന് ചാന്ദ്രിക വർഷപ്രകാരം അവന്റെ വയസ്സ് കൂടുതലുണ്ടാകും. അപ്പൊ ഞാൻ കണക്കാക്കിയ പോലെ എനിക്ക് 50 ആയിരിക്കൂല, 50-ന്റെ മേലെയായിരിക്കും എന്റെ വയസ്സുണ്ടാവുക. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിലുണ്ട്. പിന്നീട് എങ്ങനെയാണ് നമ്മൾ ഇന്ന് കണക്കൂട്ടി വരുന്ന ഹിജ്റാബ്ദം, ഹിജ്റവർഷം എങ്ങനെ കടന്നു വന്നു എന്നും സ്മരിക്കപ്പെടുന്ന ഏറ്റവും സ്മരണീയമായ സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കാര്യങ്ങൾ ഓർമ്മിച്ചു വരിക, കാര്യങ്ങൾ കണക്ക് വെക്കുക എന്ന സമ്പ്രദായം ആദ്യകാലം മുതൽക്കേ ഉണ്ട്. ബഹുമാനപ്പെട്ട ഇമാം റാസി റഹിമഹുല്ലാ രേഖപ്പെടുത്തിയതായി കാണുന്നുണ്ട്. ആദ്യമായി ഇത് രേഖപ്പെടുത്തിയത് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങിയത് മുതൽ, അങ്ങനെ ആദം നബിയുടെ ഇറക്കം എന്ന ഒരു അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കണക്ക് വെച്ചു പോന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുള്ള ജലപ്രളയം വരെ. പിന്നീട് അതിന് ശേഷം നൂഹ് നബിയുടെ കാലത്തെ ജലപ്രളയം മുതൽ എന്നുള്ളൊരു കണക്ക് വെച്ചുകൊണ്ട് പിന്നീട് കാലങ്ങൾ പോന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പിന്നീട് ഇങ്ങനെ ഓരോ പ്രവാചകന്മാരുടെയും കാലഘട്ടങ്ങളിലുണ്ടായ പ്രത്യേകം സ്മരിക്കപ്പെടുന്ന പ്രത്യേകം വലിയ സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കൊണ്ടായിരുന്നു നമ്രൂദ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അഗ്നികുണ്ഡത്തിലിട്ട് ഇബ്രാഹിം നബി രക്ഷപ്പെട്ടത് വല്ലാത്തൊരു സംഭവമാണ്. അത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കണക്ക് വെച്ച് പോന്നിരുന്നു. അതേപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയെയും വിശ്വാസികളെയും രക്ഷപ്പെടുത്തി ഫറോവയെയും കൂട്ടരെയും മുക്കിക്കൊന്നത് വല്ലാത്തൊരു സംഭവമാണ്. അത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പിന്നീട് കാര്യങ്ങൾ പോന്നിരുന്നു. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ പ്രകാരവും കാര്യങ്ങൾ കണക്ക് വെച്ച് പോന്നിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. അള്ളാഹുവിന്റെ റസൂൽ വിട പറഞ്ഞു പോയി. പിന്നീട് ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടാം ഖലീഫയുടെ കാലം വന്നപ്പോ ബഹുമാനപ്പെട്ട ഖലീഫ ഒരിക്കൽ തന്റെ ഗവർണറായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു ലെറ്റർ എഴുതി, ഒരു കത്തെഴുതി. ആ കത്തിൽ ബഹുമാനപ്പെട്ടവർ ശഅബാൻ മാസത്തിലാണ് എഴുതുന്നത്, ശഅബാൻ എന്ന് വെച്ചിരുന്നു. ബഹുമാനപ്പെട്ട അബൂ മൂസ റളിയല്ലാഹു അൻഹു തിരിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖലീഫക്ക് തിരിച്ച് കത്തെഴുതി, ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ ഇതിൽ ശഅബാൻ എന്ന് വെച്ചിട്ടുണ്ട്, മാസമുണ്ട്, പക്ഷേ പിന്നീട് ഇത് സ്മരിക്കണമെങ്കിൽ ഏത് കാലത്തെ ശഅബാനാണ്? ഇപ്പോൾ തന്നെ ഈ ശഅബാനാണോ അതോ കഴിഞ്ഞ ശഅബാനാണോ, അതല്ല വരാനിരിക്കുന്ന ശഅബാനാണോ? ഇവിടെ ഇതിൽ ആശങ്കയുണ്ട്. അതുകൊണ്ട് ഇത് പിന്നീട് സ്മരിക്കപ്പെടണമെങ്കിൽ നമുക്ക് എന്ന് സ്മരിക്കപ്പെടുന്ന ഒരു സംഭവം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വർഷം കണക്കാക്കി നമുക്ക് ഒരു സിസ്റ്റമാറ്റിക്കായുള്ള രൂപം നമുക്ക് ഉണ്ടാവണമെന്ന് ഈ ഗവർണർ അഭിപ്രായപ്പെട്ടതിനനുസരിച്ച് ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ആളുകളെയുമായി, മഹാന്മാരായ സ്വഹാബത്താണല്ലോ, അവരുമായി കൂടിയാലോചന നടത്തുകയാണ്. പലരും പല അഭിപ്രായം പറഞ്ഞു. ചിലർ പറഞ്ഞു ആനക്കലഹ സംഭവം നമുക്ക് അടിസ്ഥാനമാക്കിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടാവാം, ആനക്കലഹ സംഭവത്തിന്റെ ഇത്ര എന്ന് പറഞ്ഞിട്ട്. ചില ആളുകൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കണക്ക് വെക്കാം എന്ന് പറഞ്ഞു. ഇങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞു. പക്ഷേ അവസാനമായി വന്ന അഭിപ്രായം, ഈ പരിശുദ്ധമായ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ പ്രബോധനം ആരംഭിച്ചു, ദീന് പ്രചരിപ്പിക്കാൻ തുടങ്ങി, ആളുകൾ ദീനിലേക്ക് കടന്നു വന്നപ്പോ ഈ ദീൻ ഇവിടെ വെളിച്ചം കാണാൻ പാടില്ല, ഇവിടെ ഈ ദീനിന്റെ വക്താക്കൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇതിനെ നഖശികാന്തം അങ്ങേയറ്റം ആവുന്നത്ര എല്ലാവിധ എതിർപ്പുകളും പ്രകടിപ്പിച്ച് ശത്രുത കാണിച്ച് അക്രമം അഴിച്ചുവിട്ട് ആളുകളെ കൊന്നൊടുക്കി എല്ലാ കഴിയുന്ന ദ്രോഹങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മഹാന്മാരായ സഹാബത്തിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഉപദ്രവിച്ചപ്പോ ഇവിടെ ഈ ദീന് മക്കയിൽ ഈ ദീന് പ്രചരിപ്പിക്കാൻ ഇപ്പൊ പറ്റിയ കാലാവസ്ഥയും സാഹചര്യവുമല്ല. ദീനിന്റെ രക്ഷയ്ക്ക് വേണ്ടി, പ്രബോധനത്തിന്റെ സൗകര്യത്തിന് വേണ്ടി, കാലാകാലം നിലനിൽക്കുന്ന ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന അള്ളാഹുവിന്റെ ദീൻ ഇവിടെ വളരണം, അതിന് സുഗമമായ ഒരു സാഹചര്യം, ഒരു ഭൂമി വേണം എന്ന നിലക്ക് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബത്തിനെ മായി അത് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ഹിജ്റ അത് വളരെയധികം വലിയ ചരിത്രത്തിൽ നേരത്തെ പറഞ്ഞ സംഭവങ്ങളെക്കാളൊക്കെ വലിയ സ്മരിക്കപ്പെടേണ്ട സംഭവമാണ്. കാരണം അത്രക്ക് വലിയൊരു സംഭവമായിരുന്നു ഹിജ്റ എന്നത്. ദീനിന് വേണ്ടി ഏത് ത്യാഗവും സഹിക്കണം. ദീന് ഏത് പ്രകോപനങ്ങൾ ഉണ്ടായാലും പ്രതിസന്ധി ഉണ്ടായാലും ഏത് വെല്ലുവിളികൾ ഉണ്ടായാലും ഏത് സഹിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായാലും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഉറച്ചു നിൽക്കണം, അടിയുറച്ചു നിൽക്കണം. അണു അളവ് പുറകോട്ട് പോവാൻ പാടില്ല. അതിനെല്ലാം സഹിക്കാൻ ഒരു വിശ്വാസി തയ്യാറാവേണ്ടതുണ്ട്. സ്വന്തം അവൻ കെട്ടിപ്പടുത്തുണ്ടാക്കി അവന്റെ ഭവനങ്ങള്, അവൻ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചുണ്ടാക്കി അവന്റെ സമ്പത്ത് എല്ലാം ത്യജിക്കേണ്ടി വന്നാലും ഇതിനെല്ലാം തയ്യാറാവണം ദീനിന്റെ കാര്യത്തിൽ എന്ന വലിയ ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന ആ ഹിജ്റയായിരിക്കാം നമുക്ക് ഈ കലണ്ടർ, ഇസ്ലാമിക സ്റ്റേറ്റിന്റെ കലണ്ടർ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിന് നമ്മൾ അടിസ്ഥാനമാക്കേണ്ടത് അതായിരിക്കാം എന്ന ഖലീഫ അഭിപ്രായം പറഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, മഹാന്മാരായ സ്വഹാബത്ത് ഒന്നടങ്കം യെസ്, അത് മതി, അത് മതി എന്ന നിലയ്ക്ക് എല്ലാവരും അംഗീകരിച്ചു. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞു, സ്വഹാബത്ത് ആ വിഷയത്തിൽ ഇജ്മാ ആയി, അവർ ഏകോപിച്ചു, ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ല. സ്വഹാബത്തിന്റെ ഇജ്മാഅോടുകൂടി അത് പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ കഴിഞ്ഞ് അതിന്റെ 17-ാമത്തെ വർഷത്തിൽ ജമാദുൽ ഊല മാസത്തിലാണ് ഈ പ്രഖ്യാപനം നടക്കുന്നത്. ഹിജ്റയുടെ 17-ാം വർഷം റസൂലുള്ളാഹി തങ്ങളുടെ ഹിജ്റ കണക്ക് വെച്ചു, അതിന്റെ 17-ാം വർഷമാണ് ഈ പ്രഖ്യാപനം നടക്കുന്നത്. ഖുതുബയിൽ കേട്ടു, അഫ്ളലു സിയാമി ബഅദ റമളാൻ ശഹറുല്ലാഹിൽ മുഹറം. നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ മാസം റമളാൻ കഴിഞ്ഞാൽ പിന്നെ മുഹറമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മുഹറം 1 തൊട്ട് 10 വരെ വളരെ മഹത്വമുണ്ട്. 9-നും 10-നും പ്രത്യേക മഹത്വമുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച നമുക്ക് പറയാം. 1 മുതൽ 8 കൂടിയ ദിവസങ്ങളൊക്കെ നോമ്പെടുക്കാൻ പറ്റിയ വളരെ പുണ്യമുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ വലിയ പ്രതിഫലം ലഭിക്കുന്ന, പ്രാർത്ഥനകൾക്ക് പ്രത്യേകം ഉത്തരം ലഭിക്കുന്ന ദിവസങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹത്വങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഒരു വർഷം, ഈ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു വർഷം ഇന്ന് നമ്മുടെ ആയുസ്സിന്റെ ഏണിയിൽ നിന്ന് കുറയുകയാണ്. മരണത്തിലേക്ക് ഒരു വർഷം നമ്മൾ അടുക്കുകയാണ് ചെയ്യുന്നത്, മരണത്തിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. അതിവേഗമാണ് വർഷങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ പറയും, എപ്പോഴും പറയും നമ്മൾ, എത്ര പെട്ടെന്നായി ഇപ്പോ റമദാൻ കഴിഞ്ഞത്, ഇതാ മുഹറമായി, റബീഉൽ അവ്വൽ, ഇത് അടുത്ത മാസം കഴിഞ്ഞാൽ റബീഉൽ അവ്വലാ, അതാ പിന്നെ വരുന്നു റമദാൻ വരുന്നു. എത്ര പെട്ടെന്ന് വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു നമ്മൾ ഓരോരുത്തരും പറയുന്നു. അതങ്ങനെ തന്നെ തോന്നും എന്ന് സയ്യിദുനാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
സമയത്തിലെ ബറക്കത്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. കാലങ്ങൾ അതിവേഗം കടന്നു പോകുന്നതായി നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് ആയുസ് നമുക്കിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം ഒരു സ്വപ്നം പോലെ ഇങ്ങനെ ഒരു സ്വപ്ന ലോകത്തുള്ളത് പോലെയാണുള്ളത്. അതാ തുടക്കത്തിൽ ഞാൻ ചൊല്ലിയത്, അലാ ഇന്നമദ്ദുന്യാ കഅഹ്ലാമി നായിമീ. അറിയണേ, ഈ ദുനിയാവിലെ ജീവിതം ഒരു ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യൻ സ്വപ്നം കാണും പോലെയാണ്. നമ്മളൊക്കെ സ്വപ്നത്തിൽ ചിലപ്പോ പല വലിയ വലിയ കാര്യങ്ങൾ കാണും. നല്ല സുഖ ഐശ്വര്യങ്ങൾ നമുക്ക് വന്നത്, നല്ല പ്രൗഢിയിൽ നമ്മൾ ജീവിക്കുന്നത്, നല്ല അനുഗ്രഹം വന്നത് ഒരു പക്ഷേ നമ്മൾ കാണും. പെട്ടെന്ന് ഞെട്ടിയെ ഉണർന്നു നോക്കിയാൽ വളരെ നിരാശപ്പെട്ടവനായി പോകും നമ്മൾ. ആ ഒരു സ്വപ്നം പോലെയാണ് ദുനിയാവ്. ഇവിടെ അടിച്ച് പോകുകയാണ് ദുനിയാവ്. നമുക്ക് കുറഞ്ഞ സമയമേ ഉള്ളൂ. വമാ ഖൈറു ഐശിൻ ലാ യകൂനു ബിദായിമി. ഇത് ഗുണകരമായ ഉത്തമമായ ജീവിതം ഇവിടുത്തെ ജീവിതമല്ല. ഒരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യൻ വിശ്വസിക്കുന്നത് ഖൈറായ ജീവിതം നാളെ പരലോകത്ത് നമുക്ക് കിട്ടാനുള്ളതാണ്. അള്ളാഹു അത് നമുക്കൊക്കെ തരുമാറാവട്ടെ. നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ലാ യകൂനു ബിദായിമി, ഇത് നിത്യമാകുന്ന ജീവിതമല്ല, നശ്വരമായ നൈമിഷികമായ തൽക്കാലത്തേക്കുള്ള ഒരിടവേളയാണ് നമ്മുടെ ദുനിയാവിലെ ഈ ജീവിതം. തഅമ്മൽ, മനുഷ്യ നീയൊന്ന് ആലോചിച്ചു നോക്കൂ. ഇദാമാ നിൽത ലദ്ദത്തൻ, ഈ ദുനിയാവിൽ നിനക്കൊരു അനുഗ്രഹം കിട്ടി, ഒരു സന്തോഷം കിട്ടി, നല്ലൊരു ആസ്വാദനം നിനക്ക് കിട്ടി. ഫഅഫ്നൈതഹാ, അതിനെ ആസ്വദിച്ച് തീർത്തു, ആ അനുഗ്രഹങ്ങൾ നീ വിനിയോഗിച്ചു. നമുക്ക് ഒരു കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തികമായി നല്ല ടൈറ്റിലും പ്രയാസത്തിലുള്ള ഒരു മനുഷ്യന് ഒരാൾ ലക്ഷങ്ങളോട് കൊടുത്തു. സുബ്ഹാന ജല്ല ജലാലു, ആ മനുഷ്യനുണ്ടാകുന്ന ആഹ്ലാദം സന്തോഷം എത്രമായിരിക്കും. പടച്ചോനെ, എന്റെ കടങ്ങളൊക്കെ വീട്ടാൻ എനിക്ക് വഴിയായി, എനിക്ക് ജീവിതത്തിനൊരു അടിത്തറ ഉണ്ടാക്കാനുള്ള മാർഗമായി എന്നൊക്കെ ആ നിലക്കൊക്കെ അവൻ സന്തോഷിച്ചു, നല്ല ആഹ്ലാദത്തിലാണ്. അങ്ങനെ അവനിങ്ങനെ സന്തോഷിച്ചു നിൽക്കുമ്പോ ദിവസങ്ങൾ കഴിഞ്ഞ് വേറെ ഓരോ പ്രശ്നങ്ങൾ വന്നു. കാശ് അങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു, അവിടെ ചെലവാക്കേണ്ടി വന്നു, ആ ഹോസ്പിറ്റലിൽ ലക്ഷങ്ങളായി, മറ്റിടത്ത് മറ്റോന് വേണ്ടി അത്രയായി, ആ കാശൊക്കെ അങ്ങോട്ട് തീർന്നു പോയി. മഹാന്മാർ പറയാണ്, തഅമ്മൽ ഇദാ മാ നിൽത ബില്ലംസി ലദ്ദതൻ ഫഅഫ്നൈതഹാ. നിനക്ക് വലിയൊരു ആസ്വാദനം ഒക്കെ ഉണ്ടായി, നിനക്ക് വലിയൊരു അനുഗ്രഹമുണ്ടായി, അതൊക്കെ നീ ആസ്വദിച്ച് തീർത്തു, അനുഭവിച്ച് തീർത്തു. എന്നാൽ ഫഅന്ത ഇല്ലാ കനായിമി, ആ ഉറങ്ങിക്കിടന്ന മനുഷ്യൻ സ്വപ്നത്തിൽ കണ്ടതുപോലെയല്ല ഇപ്പൊ നിനക്കുള്ളത്. തീർച്ചയായും എത്ര അർത്ഥവത്തായ വരികളാണ്. റഹമുർറാഹിമീനായ റബ്ബ് തആല അവൻ തന്ന ഈ ദുനിയാവിലെ ഈ ചുരുങ്ങിയ ആയുസ് അവന്റെ പൊരുത്തത്തിലായി ഉപയോഗപ്പെടുത്താൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചോനെ, ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾക്കൊക്കെ നീ മാപ്പ് തരണേ അല്ലാഹ്, നീ പുറത്തു തരണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, ശേഷിക്കുന്ന കാലമൊക്കെയും നിന്റെ ത്വാഅത്തിലായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാഹ്. അല്ലാഹുവേ, അർഹമുർറാഹിമീനായ റബ്ബേ, വരുന്ന ശ്രേഷ്ഠമായ ദിവസങ്ങളൊക്കെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അതിന്റെ പുണ്യങ്ങൾ നേടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം.